ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2024 +2 result വന്നു. റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ച് അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്കറിയാം, NIOSന്റെ റിസൾട്ട് വന്ന സമയത്ത് ഇതുവരെ നമുക്ക് വന്നില്ല എന്നുള്ള പ്രശ്നമായിരുന്നു. വന്ന സമയത്ത് നമുക്ക് ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങൾ, ഇനി അങ്ങോട്ട് എന്ത്, ഇതെങ്ങനെ, അതെന്താ ഇങ്ങനെ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വരാത്തതിലുള്ള ഒരു ആശങ്ക നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് +2 റിസൾട്ട്, അതേപോലെ 10ാം ക്ലാസ് റിസൾട്ട് അനുബന്ധിച്ച് നമ്മുടെ ഏപ്രിൽ 2024 കുട്ടികളുടെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ്, നമ്മുടെ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ പരിഹരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രി ക്ലാസ്സുകളുടെ അഡ്മിഷൻ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം 30-ാം തീയതി വരെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ NIOSന്റെ റിസൾട്ട് വളരെ വൈകിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിഗ്രിക്ക് പോകാനുള്ള ഡേറ്റ്സിന്റെ രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 30-ാം തീയതി. ചെറിയ സമയത്തിലാണ് നമ്മുടെ കുട്ടികളൊക്കെ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ തിരക്കായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്, നമുക്ക് ഒരുപാട് കുട്ടികളുടെ കോൾസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ എല്ലാവരും തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മെസ്സേജുകളൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് നമ്മുടെ ഒരു ഡിഗ്രിയിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഒത്തിരി കുട്ടികൾ നമുക്കിപ്പോൾ അത് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ 3 ബാച്ചിന്റെ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ട് വിജയകരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വീണ്ടും ഫൗണ്ടേഷൻ വേണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം നമ്മളിപ്പോൾ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും കൂടെ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ അവർക്കും ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ ഭാഗമാകാൻ സാധിക്കും. ഇപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ +2 പാസ്സായപ്പോൾ അത് നല്ലതാണോ ഇതല്ല, അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് നമുക്കുണ്ടാവും. സോ ഇപ്പോൾ ഒരു കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിൽ ഏതാണ് നമ്മൾക്ക് ബെറ്റർ ആയിട്ടുള്ള സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷനിലൂടെ തീരുമാനിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് അറിയാം, നമ്മൾക്ക് ഇഷ്ടമുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ആരെങ്കിലും ഒരാൾ ഇപ്പോൾ ഞാൻ പറയുന്നത് BA sociology എടുത്തോ എന്ന് പറഞ്ഞാൽ അതല്ല നമ്മൾ എടുക്കേണ്ടത്. നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ്, നമ്മുടെ അഭിരുചി അനുസരിച്ചിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. സോ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ ഇതും കൂടെ നമ്മുടെ കുട്ടികൾക്കായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ ഇനി ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. NIOS APRIL 2024 result വന്നു. നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ഇതിന്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് നമുക്ക് ആദ്യം കിട്ടിയത് +2-ന്റെ റിസൾട്ടാണ് നമുക്ക് വന്നതല്ലേ. +2 റിസൾട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് വന്നത്. നമുക്കറിയാം, വൻ വിജയമാണ് നമ്മുടെ കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പുതിയ സിലബസ്, പുതിയ എക്സാം പാറ്റേൺ ഒക്കെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് നല്ല പേഴ്സൻറ്റേജ് തന്നെ കുട്ടികൾക്ക് പാസ്സാകാൻ പറ്റി. 80%, 90% നല്ല മാർക്കോട് കൂടിയിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ പാസ്സാകാൻ പറ്റി. സോ ആ പാസ്സായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി അവരുടെ കൺസേൺ എന്ന് പറയുന്നത് എന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും, ഈ ഒരു +2 റിസൾട്ട് വെച്ച് നമുക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റുമോ, അതോ എനിക്ക് സർട്ടിഫിക്കറ്റ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണോ എന്നുള്ള ഒരു കാര്യമാണ് നമ്മുടെ കുട്ടികളുടെ ഒരു കൺസേൺ ആയിട്ട് വരുന്നത്. മക്കൾ ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വന്ന് റിസൾട്ട് കിട്ടിയ ഒരു സ്ക്രീൻഷോട്ട്, നിങ്ങളുടെ റിസൾട്ടിന്റെ ഒരു മാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ടിന്റെ ആ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നമുക്ക് ഇവിടെ ഡിഗ്രിയുടെ അഡ്മിഷൻ അല്ലെങ്കിൽ മറ്റുള്ള അഡ്മിഷൻസ് ഒക്കെ നമുക്ക് ഹയർ സ്റ്റഡീസിന് കൊടുക്കാൻ സാധിക്കും. പിന്നീട് നമുക്ക് 2 വീക്സിനുള്ളിൽ തന്നെ നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരും. വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കും. സോ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ഇവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഓൺലൈൻ സർട്ടിഫിക്കറ്റ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. സോ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. സോ നമ്മുടെ ഇപ്പോൾ റിസൾട്ട് വന്ന കുട്ടികൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ ടെൻഷൻ അടിക്കേണ്ട, ഈ റിസൾട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ +2 റിസൾട്ട് വന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു ഇഷ്യൂ വന്നിരുന്നത് TOC കൊടുത്തിരുന്ന കുട്ടികൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് പേര് കേരള ബോർഡിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു ബോർഡിൽ നിന്നൊക്കെ 2 വിഷയങ്ങൾ പാസ്സായിട്ട് ആ 2 വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് ബാക്കി 3 വിഷയം 4 വിഷയമൊക്കെ നമ്മുടെ NIOS എഴുതിയ കുട്ടികളുണ്ടാവും. സോ റിസൾട്ട് വന്ന സമയത്ത് അവർക്ക് ആ എഴുതിയ വിഷയങ്ങൾക്ക് മാത്രമേ മാർക്ക് വന്നിട്ടുള്ളൂ, അവർ ട്രാൻസ്ഫർ ചെയ്തതിന്റെ മാർക്ക് അതിൽ ആഡ് ആയില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞിരുന്നു. സോ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത സമയത്ത് നിങ്ങൾ അതിന്റെ original certificate, failed mark sheet നിങ്ങൾ NIOS ഡിപ്പാർട്ട്മെന്റിലോട്ട് സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും അവിടെ അപ്ഡേഷൻ വരാത്തത്. ഓക്കെ, അപ്പോൾ TOC ഒക്കെ എടുത്ത കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ കുട്ടികളുടെ എല്ലാവരുടെയും ഡോക്യുമെന്റ്സ് നമ്മൾ ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്തിട്ട് സറണ്ടർ ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് ഒരു വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ മാർക്ക് നമുക്ക് നമ്മുടെ കുട്ടികളുടെ കാണാൻ പറ്റും. എല്ലാവരെയും നമ്മുടെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത മാർക്കുകളൊക്കെ അതിൽ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കുട്ടികൾ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, സാറേ അതിന്റെ മാർക്ക് ആഡ് ആയിട്ടില്ല, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് ടെൻഷൻ അടിക്കേണ്ട മക്കളെ, നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഈ ഒരു അപ്ഡേഷൻ അവിടെ വരാത്തത്. അപ്പോൾ അതെന്താന്നുള്ളത് നിങ്ങൾ പഠിക്കുന്ന സെന്ററിലോ അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളാണെങ്കിൽ അത് നിങ്ങൾ റീജിയൺ സെന്റർ മുഖേന അത് ക്ലാരിഫൈ ചെയ്യുക. സോ ഇനി നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് വീണ്ടും അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. സോ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു പ്രൊസീജിയറാണ്. അപ്പോൾ നമുക്ക് ആ ട്രാൻസ്ഫർ ചെയ്ത സബ്ജക്റ്റുകൾ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുടെ പ്രശ്നമാണ്. അപ്പൊ നമുക്കറിയാം മുമ്പ് 5 വിഷയങ്ങൾ പാസ്സായിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ആറാമത്തെ ഒരു വിഷയം അല്ലെങ്കിൽ ഏഴാമത്തെ ഒരു വിഷയം തോറ്റുപോയി, അത് വീണ്ടും എഴുതി കൊടുത്തു. പക്ഷേ മാർക്കിൻ്റെ +2 ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യില്ല, പഴയ മാർക്കാണ് കിടക്കുന്നതെന്ന് ഒരുപാട് കുട്ടികൾ മാർക്കിൽ അപ്ഡേഷൻ വന്നില്ല എന്ന് പറഞ്ഞു. സോ അത് ഇംപ്രൂവ് ആയിട്ടുള്ള IMPR ആയിട്ട് കൊടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്കൊരു മാനുവൽ പ്രൊസീജിയർ ഉണ്ട്. നമുക്ക് ഇംപ്രൂവ്ഡ് റിസൾട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്ത് തരും. സോ അതിൽ ഞാൻ പറഞ്ഞു തരും. സോ അതിനെക്കുറിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ റിസൾട്ടിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് അപ്ഡേഷൻ കാണാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അപ്ഡേഷൻസ് ഉണ്ട്, അത് മാർക്ക് മാറിയിട്ടുണ്ട്. അതിന്റെ പ്രൊസീജിയർ ഒരു IMPR ചെയ്യുന്നതിന്റെ ഒരു പ്രൊസീജിയറും കൂടെ ഞാൻ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് 10ാം ക്ലാസ്സിന്റെ റിസൾട്ട്, SSLCയുടെ റിസൾട്ട് വന്നിട്ടില്ല. SSLCയുടെ റിസൾട്ട് എല്ലാ പ്രാവശ്യവും ഡിലേറ്റ് ആണ് മക്കളെ വരാറുള്ളത്, ആദ്യമായിട്ടല്ല അങ്ങനെ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം SSLCയുടെ റിസൾട്ട് വന്ന സമയത്ത് അവിടെ നമ്മുടെ ആദ്യം +2 NIOSന്റെ റിസൾട്ട് വന്നത്, അത് കഴിഞ്ഞൊരു 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ SSLCയുടെ റിസൾട്ട് വന്നത്. സോ ഇപ്പോഴും നമ്മൾ ഇന്നോ നാളേക്കായിട്ട് ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പോർട്ടൽ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും നമ്മുടെ റിസൾട്ട് നോ ഫൗണ്ട് എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് അത് അപ്ഡേറ്റ് ആവാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ റിസൾട്ടൊക്കെ എല്ലാം ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാം റെഡി ഫോർ the announcement ആണ്, ബട്ട് അവിടെ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. സോ ആ പോർട്ടൽ ഉടൻ തന്നെ SSLCയുടെ അപ്ഡേറ്റ് ആവും. അത് അപ്ഡേറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് അവിടെ എക്സാം ഫീ അടക്കാനൊക്കെ ഉള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഓപ്ഷൻസ്, അതായത് ഏതെങ്കിലും കുട്ടികൾ സപ്ലൈ വന്നിരിക്കുന്നത് റീ എക്സാം എഴുതാനുള്ള സെപ്പറേറ്റ് പോർട്ടൽ ഓപ്പൺ ആവുക. ഓക്കെ, അപ്പോൾ അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. SSLC result ഉടൻ തന്നെ വരും. അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് എടുക്കാൻ സാധിക്കും. അപ്പോൾ അത് ടെൻഷൻ അടിക്കേ വേണ്ട. ഓക്കെ, അതേപോലെ തന്നെ 10ാം ക്ലാസ് NIOSൽ ഈ വർഷം എടുത്തിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എടുത്തിട്ട് 2 വർഷം ഗ്യാപ്പ് വരാതെ തന്നെ +2 എഴുതിയിട്ട് റിസൾട്ട് വന്നപ്പോൾ പാസ് കാണുന്നില്ല. ഓക്കെ, എല്ലാ വിഷയങ്ങളും ജയിച്ചിട്ടുണ്ട്, പക്ഷേ പാസ് കാണുന്നില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10ാം ക്ലാസ് നമ്മൾ എടുത്ത് ഇപ്പോൾ 2023 10ാം ക്ലാസ് എടുത്തോട്ടെ, 2 വർഷത്തെ ഗ്യാപ്പ് വേണം +2 ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല നമ്മൾ റിസൾട്ട് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നമുക്ക് 4 വിഷയങ്ങളെ ആ 2 വർഷത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ 4 സബ്ജക്ട്സേ അവർ നമുക്ക് വിജയിപ്പിച്ച് തരത്തുള്ളൂ. ഒരു വിഷയം അവിടെ പിടിച്ചു വെക്കും. സോ അതുകൊണ്ടാണ് അവിടെ ആ റിസൾട്ട് അങ്ങനെ കാണുന്നത്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ റിസൾട്ട് വന്ന കുട്ടികൾക്കുള്ള പ്രശ്നങ്ങളാണ്. ഇനി ഇത് മാത്രമല്ല, ഇതിലും കുറേ കാര്യങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. നമുക്ക് റീചെക്ക്, റീവാലുവേഷൻ, അതുപോലെ തന്നെ അതിന്റെ ഫീ അടക്കമുള്ള കാര്യങ്ങൾ, ഓൺ ഡിമാൻഡ് എക്സാമിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിലൊന്ന് ജോയിൻ ചെയ്യുക. ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മളിവിടെ ഗൈഡൻസ് ചെയ്യും. ഒരുപാട് കുട്ടികൾ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണം, അത് ചെയ്യാൻ പറ്റും, ഇതെന്താ ചെയ്യുക, അങ്ങനെ എന്താ എന്നുള്ള കൺഫ്യൂഷൻസ്, എവിടുന്ന് ഒരു പ്രോപ്പർ റെസ്പോൺസ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെയൊക്കെയുള്ള എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങളെ അറിയിക്കും. സോ അതിന് നമുക്കൊരു പ്രൊസീജിയർ, അതിൻ്റെ ഒരു ഫോളോ അപ്സ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ജസ്റ്റ് ജോയിൻ ചെയ്താൽ മതി. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ ടൈമിൽ നമ്മളത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തിരിക്കും. സോ അതൊന്ന് ഫോളോ അപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് റിസൾട്ട് വന്നതിലുള്ള കുറച്ച് പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളുടെ ഒരു പരിഹാരം, സൊല്യൂഷൻസ് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇതെല്ലാം ഓരോ സ്റ്റാറ്റസിൽ നമ്മുടെ കുട്ടികളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം സൊല്യൂഷൻ ആയിട്ട് ഞാൻ പറഞ്ഞു. അത് നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. ആ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.